മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ ഉപരോധം നമ്മൾ നേരത്തെ കണ്ടു. ആ ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. ഇനി ചർച്ചയൊന്നും വേണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കളക്ടർ സ്ഥലത്തെത്തണമെന്നാണ് ആവശ്യം. ഉദ്യോഗസ്ഥർക്ക് ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാനാകുന്നില്ല. റിനു ശ്രീധർ മുതലപ്പൊഴിയിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം എത്തുകയാണ്. റിനു ശ്രീധർ, ചില്ലെറിഞ്ഞു പൊട്ടിക്കുക മാത്രമല്ല കൈകാര്യം ചെയ്യാനും ഞങ്ങൾ മടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപരോധം അതുപോലെ തന്നെ പ്രതിഷേധം തുടരുകയാണോ മുതലപ്പൊഴിക്കാർ ഇപ്പോൾ?
തീർച്ചയായും സുജ, ഇന്ന് രാവിലെ മുതൽ മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്തുണ്ട്. രാവിലെ ഈ റോഡ് ഉപരോധിക്കുന്ന ഒരു സമരത്തിലേക്ക് പോയി. ഇപ്പോൾ അല്പസമയം മുമ്പാണ്, ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇവർ എത്തിയതും ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലെ ഒരു ജനലിൽ ചില്ലടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആവശ്യം ചർച്ച നടത്തുവാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം നിരവധി തവണ ചർച്ച നടത്തി ഇവരെ പറ്റിച്ചു, ഒരു തരത്തിലും ഒരു തീരുമാനം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മുതലപ്പൊഴിയിലെ അപകട സാഹചര്യങ്ങൾ ഏകദേശം അൻപതിലോളം മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടിട്ട് ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ പൊഴിയടഞ്ഞ് ആ സാഹചര്യത്തിൽ മണൽ നീക്കം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇടപെട്ടു. മന്ത്രി ഉറപ്പ് നൽകി ഒരു ട്രഡ്ജർ എത്തിച്ചു. പക്ഷേ ഈ ട്രഡ്ജർ എത്തിച്ച് മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്നാഴ്ചത്തോളം ആകുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ മൂന്ന് ദിവസമായി ട്രഡ്ജർ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്, ഇത് തകരാറിലാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് വെള്ളം മാത്രമാണ്, മണൽ നീക്കം ചെയ്യുവാൻ വേണ്ടി ഈ ട്രഡ്ജറിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ചില അപാകതകളുണ്ട്, അത് പരിഹരിക്കും പരിഹരിക്കുമെന്ന് പറയുന്നെങ്കിലും ഇത് പരിഹരിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ മൂന്ന് മാസമായി ജോലിക്ക് പോയിട്ട് എന്നുള്ളതാണ്, കടലിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഇവിടെ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ ശമ്പളം കൊടുക്കും, പക്ഷേ ഞങ്ങൾക്ക് ആര് ആ ശമ്പളം തരും എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. എന്തായാലും ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് ഏകദേശം മണിക്കൂറുകൾ, നാലഞ്ച് മണിക്കൂറായി ഇവർ ഉപരോധിക്കുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവരോട് സംസാരിച്ചതിന് ശേഷം ചർച്ച ചെയ്യേണ്ട, നിങ്ങളുടെ ആവശ്യം എന്താണ് എന്നുള്ളത് ഉള്ളിൽ വന്ന് പറയൂ എന്നുള്ള ഒരു കാര്യം പറയുകയും തുടർന്ന് ഇപ്പോൾ നാലോളം പേർ ഉള്ളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ചർച്ചയിലേക്ക് എത്തുന്നതിനോ ഒരു തീരുമാനത്തിലെത്തുന്നതിനോ തങ്ങൾ തയ്യാറല്ല. കാരണം നിരവധി തവണ ചർച്ച ചെയ്ത് ഒരു തീരുമാനം പറയുകയും പക്ഷേ ഇവർ അത് പരിഹരിക്കുവാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇപ്പോൾ മണിക്കൂറുകളോളം നീണ്ട ഈ ഒരു ഉപരോധത്തിന് അവസാനമാകുമോ എന്നുള്ളത് നോക്കിക്കാണണം. കാരണം ഉദ്യോഗസ്ഥർ ആദ്യം ഘട്ടത്തിൽ ഈ എഞ്ചിനീയർ പുറത്തേക്ക് വന്ന് ഇവർക്ക് നാളെ മുതൽ തുടങ്ങാമെന്നുള്ള ഒരു വാഗ്ദാനമൊക്കെ നൽകി.
ഓക്കെ
പക്ഷേ ഇത് വാഗ്ദാനം മാത്രമാണ്, ഒരു തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇവർ എത്തില്ല എന്നുള്ളത് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതുകൊണ്ട് സമരവുമായി മുന്നോട്ട് പോകും. ഈ അടിയന്തരമായി മണൽ നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിഹാര മാർഗം അല്ലെങ്കിൽ ഒരു ഇടപെടലിന് തയ്യാറായില്ലെങ്കിൽ നാളെയും അല്ലെങ്കിൽ വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. സുജ.
ഓക്കെ റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. തൊഴിലാളികൾ പിന്നോട്ടില്ല, കാരണം അവരുടെ ജീവിത പ്രശ്നമാണ്. അതുകൊണ്ട് അവർ പ്രതിഷേധം തുടരുകയാണ്. ഒരുപാട്.